പറയുന്നേ നേരിൻ കഥ പറയുന്നേ കഥ പറയുന്നേ നേരിൻ കഥ പറയുന്നേ കഥ പറയുന്നേ നേരിൻ കഥ പറയുന്നേ കഥ പറയുന്നേ നേരിൻ കഥ പറയുന്നേ കഥനകര പുരണ്ട കാലി തോർക്കുന്നുവോ അതിൽ പതരിടാത്ത ബലമിതേ ജനിതാണ് നിഗൂഢമാം നിമിത്തമിൽ കേരക്കരയിലു നമ്മൾ നിശ്ചല തൻ നിലയതുറച്ചു അഷ്ടനൂര് നിറവിലായി ദീൻ ദീപ കപ്പലായി നേരിലെ ദീനിനെ കൊണ്ടുനട്ടു റാഹിമിൻറെ ദീപമായി കേരകരേരി നീണ്ടുപോയ പ്രഹരമിൽ മാഞ്ഞുപോയ പാതയിൽ ഉദിച്ചുയർന്നു വന്നു ധർമ്മം നിഴലിലായി അധർമ്മം പ്രഭയിലായി തുന്നി ഭൂവിലെ കറുത്ത പ്രഭാതം നിഴലിലായി അധർമ്മ പ്രഭയിലായി തിർത്ത ഭൂവിയിലെ കറുത്ത പ്രഭാതം പ്രഭാതമില്ല പ്രഹരത്തിൽ മുഞ്ഞിത്തീർന്ന യുഗവേളയിൽ മതപ്രഭയ നീലവാനം കൊടുമ്പിരി നൂറു നീണ്ട കാലവീതി അടിവേരിൽ നിലയുറക്കാൻ ഞങ്ങൾ തീരവീരയങ്ങളും മുഖസജം മൗനമായി നീണ്ടുപോയ പോയ നാളിതിൽ അഭിമാനമായി ലിവാഷിയുദിച്ചു േജസായി താണ്ടിപ്പോയ രൂപമില്ല സത്യം നേരിലുദിച്ചു പതരിടാത്തീതിയാൽ ഗമിച്ചിടും വെടിച്ചമേകിടുന്ന സർവ പണ്ഡിതരാണ് ഏകമുല്ല കോയത്തങ്ങൾ എന്ന ക്രമത്തിൽ സ്വരം കണ്ണിയെത്തോരും പിടിച്ച പാരിലേ കൊടി ദീനിൻ മഹിമയായി തിളങ്ങി ഷം സുലുലമയും മുത്തുകോയത്തങ്ങളാൽ ഒത്തുചേർന്ന മുന്നണി മാറിടുന്ന കാലമൊപ്പം മോഹനമേ ആദർശം സത്യസരണി പതറിടാതെ മുന്നോട്ടിത നേരിലായി മനസ്സിലേറ്റ് പൂർവിക സ്വരം നീലവാനം മുട്ടിന് പടുത്തുയർത്തി നൂറു നീണ്ട കാലമേതിയടിവേരിൽ നിലയുറക്കാൻ തീരവീരയാൽ ഞങ്ങളഭിമുഖ സജ്ജം കഥ പറയുന്നേ നേരിൽ കഥ പറയുന്നേ കഥ പറയുന്നേ നേരിൽ കഥ പറയുന്നേ Cada para un ne, cada para un ne, cada para un ne, cada para ne.